Hello guys, Lucky Family 2.0യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ആരും അറിയാത്തതായിട്ടാണ്, അത് എനിക്കും അമ്മയ്ക്കും ഇടയിൽ മാത്രം നിൽക്കുന്ന ഒരു കാര്യമാണത്.
രഹസ്യം, സീക്രട്ടാണ്.
ഒരു സീക്രട്ടാണ്, ഒരു നഗ്ന സത്യം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അതൊന്ന് അമ്മ ഇങ്ങനെ വെളിപ്പെടുത്താൻ പോവാണ്. നമ്മൾ എപ്പോൾ സംസാരിച്ചാലും നമ്മൾ ഇവിടെ അടുക്കളയിൽ നിന്ന് സംസാരിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഒരു പൂച്ചയുണ്ട്, കുറിഞ്ഞി എന്നാണ് പേര്. അവൾ അതിൻ്റെ ഇടയിൽ കയറി വന്നോളും. അപ്പം അങ്ങനെ ഒരു നഗ്ന സത്യമായിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പം നിങ്ങൾ ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഓക്കെ. അപ്പോൾ ഗൈസ്, നഗ്ന സത്യം, സീക്രട്ട് ഇതാ വെളിയിൽ വരാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതുവരെ നമ്മളാണെങ്കിൽ മെയിൻ ചാനലിലൊന്നും ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടില്ല, അതിനെപ്പറ്റി അങ്ങനെ ചോദിച്ചിട്ടില്ല. പിന്നെ ചിലവരിങ്ങനെ കമൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു കാര്യം, അച്ഛനും അമ്മയും തമ്മിലുള്ള ആ ഒരു കാര്യം ചിലവരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കതൊന്ന് ക്ലിയർ ചെയ്യാം. അമ്മയടുത്ത് തന്നെ ചോദിക്കാം. അമ്മ പറഞ്ഞോ? വേറെ ഒന്നല്ല ഗൈസ്, ആ നഗ്ന സത്യം എന്ന് പറയുന്നത് അച്ഛൻ്റെ അമ്മയുടെ ഒരു ലവ് സ്റ്റോറി. ലവ് സ്റ്റോറി അല്ലേ? ലവ് സ്റ്റോറി അല്ലേ?
പറയത്തക്ക ലവ് സ്റ്റോറിയൊന്നും ഇല്ലായിരുന്നു.
പറയത്തക്ക ലവ് സ്റ്റോറി ഒന്നും അല്ല, എങ്കിലും അതിനിടയിൽ ചെറിയൊരു ലവ് സ്റ്റോറി ഉണ്ട്. വൺ സൈഡ് ലവ് അല്ലേ?
ആ, വൺ സൈഡ് ലവ് ആയിരുന്നു.
വൺ സൈഡ് ലവ് ആയിരുന്നു.
വൺ സൈഡ് ലവ് ആയിരുന്നു.
അല്ലാതെ അമ്മയ്ക്കാണെങ്കിൽ അപ്പം ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഒരു 18 വയസ്സുള്ള
ആ, ഒരു ഇപ്പോഴത്തെ പിള്ളേർ എന്തോന്ന് ഇപ്പോഴത്തെ പെൺകുട്ടികൾ കളിച്ച് ചിരിച്ച് നടക്കുന്ന ഒരു കാലഘട്ടം എന്ന് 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 പറയാം.
ഒരു പെൺകുട്ടിയല്ലേ, അങ്ങനെയായിരുന്നു. എങ്കിലും അമ്മ പറഞ്ഞ ആ സമയത്ത് അമ്മ എന്തൊക്കെയായിരുന്നു അപ്പോൾ ചെയ്തോണ്ടിരുന്നത്? പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ അതോ എന്തെങ്കിലും?
അല്ല, ഞാൻ തയ്യലായിരുന്നു. ഞാൻ തയ്യലൊക്കെ
ഉറച്ചു പറഞ്ഞാലേ കേൾക്കൂ.
ഞാൻ ഒരു കടയൊക്കെ ഇട്ട് തയ്യലൊക്കെ പഠിച്ച് ഞാൻ 10-ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ തയ്യൽ പഠിക്കാൻ പോയി. എനിക്ക് പിന്നെ പണ്ട് മുതലേ തയ്യലിനോട് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ തയ്യലൊക്കെ പഠിച്ച് ഞാൻ സ്വന്തമായിട്ടൊരു തൊഴിലൊക്കെ കണ്ടെത്തി. അങ്ങനെ തയ്യൽ കടയൊക്കെ ഇട്ട് ഒരു വർഷം തയ്ച്ച്. അപ്പോൾ എന്ത് ഞാൻ പറയേ,
അമ്മയ്ക്ക് നാണം വരുന്നത്.
നാണമൊന്നുമില്ല.
കല്യാണം കഴിഞ്ഞിട്ടൊന്ന് 10-30 വർഷമാവാൻ പോണം, അമ്മയ്ക്ക് ഇപ്പോഴും നാണം തീർന്നിട്ടില്ല.
ഇനി നാണമൊന്നുമില്ല.
ഞാൻ അങ്ങോട്ട് മാറാം, ചിലപ്പോ ഞാൻ ഇരിക്കുന്നോണ്ടായിരിക്കും അമ്മയ്ക്ക് നാണം. ഞാൻ ക്യാമറ പിടിക്കാം.
ഇല്ല ഇല്ല, എന്തായാലും ഈ ക്യാമറ പറയണേക്കാളുള്ള കാര്യങ്ങൾ ഇവക്കറിയാം.
എനിക്ക് ലക്കി കുട്ടന്തേ പോകുന്നത് അങ്ങനെയല്ല.
എല്ലാം ഞാൻ ഇവളോട് പറഞ്ഞത് അങ്ങനെയൊന്നുമില്ല.
ആ ഒരു കാര്യം എന്ന് വെച്ചാല് എനിക്ക് തോന്നണേ അമ്മ തയ്യൽ പഠിച്ചോണ്ടിരുന്ന സമയത്ത് എന്തായിരുന്നു, അപ്പുറത്ത് മാമിയൊക്കെ നോക്കണ, ഒരു മിനിറ്റ് ഞാൻ വരണതാ.
എന്തോന്ന് ഞാൻ പറയാ,
ആ മാമി വന്ന് ഇങ്ങനെ സംസാരിച്ചിട്ട് പോയി. പിന്നെ അമ്മയ്ക്ക് നാണം വന്ന് അമ്മയ്ക്ക് പഴയ കാര്യം കുറച്ച് സമയം അമ്മ പഴയ കാര്യം ഇങ്ങനെ ആലോചിച്ചോണ്ടിരുന്നു.
നാണം വന്നു.
വേറെ ഒന്നല്ല, അച്ഛനാണ് അമ്മയെ കണ്ടിഷ്ടപ്പെട്ട്
മനസ്സിൽ കണ്ട് എന്റെ ലവ് സ്റ്റോറി പറയേണ്ടത് അവളാണ്, ഞാനല്ല. എനിക്ക് സമയം
ഞാൻ നിൽക്കാന്നതല്ലേ പറഞ്ഞേ, അല്ലെങ്കിൽ എന്റെ വാ ചുമ്മാ ഇരിക്കില്ല, എനിക്ക് ഇങ്ങനെ സംസാരിക്കാൻ തോന്നും.
അല്ല, എന്റെ ലവ് സ്റ്റോറി പറയുന്നത് അവളാണ്, എനിക്കല്ല സമയം തരുന്നത്. നിങ്ങൾ ഇതൊന്ന് നോട്ട് ചെയ്തിരിക്കണം.
അമ്മ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് മാറി നിൽക്കാം.
ഞാൻ മാറണ്ട, നീ പറ. എന്റെ നോട്ട് പുസ്തകം ഇവിടെയാണ്, അതുകൊണ്ട് എനിക്കെല്ലാവരും
അമ്മ അങ്ങനെയല്ല, ഞാൻ അമ്മ എന്റെ അടുത്ത് പറഞ്ഞെന്ന് വെച്ചാല് എന്തോന്ന് അച്ഛൻ അമ്മയെ കണ്ടിഷ്ടപ്പെട്ട് അങ്ങനെ വീട്ടിൽ പോയി ചോദിച്ചതാണ്.
അങ്ങനെ ചോദിച്ചു, അങ്ങനെ ചോദിച്ചതാണ്.
അല്ലാതെ അമ്മയ്ക്ക് അങ്ങനെ ഇഷ്ടമൊന്നുമില്ലായിരുന്നു.
ഞാൻ ഇതൊന്ന് ഇഷ്ടമൊന്നും ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ അച്ഛനെ കണ്ടപ്പോ ഇഷ്ടപ്പെട്ട് വേറെ കുറെ ആലോചന വന്നിട്ട് അതിലൊന്നും അമ്മ വീഴുന്നില്ല. അച്ഛനെ കണ്ടപ്പോഴത്തേനാണ് അമ്മ അങ്ങ് വീഴുന്നത്.
ഉം ഉം. അതെന്തോന്ന് പിന്നെ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു.
അത് കണ്ടപ്പോ ഇഷ്ടപ്പെട്ടില്ല.
അങ്ങനെ
അതിന് മുന്നേയുള്ള കാര്യങ്ങളില്ലേ, അതിന് മുന്നേ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളെയൊക്കെ അച്ഛനമ്മയുടെ കാലത്ത് നിങ്ങൾക്ക് അറിയാലോ, ഫോണില്ല, ഫോണൊന്നുമില്ല, സൈക്കിളിലാണ് കൂടുതൽ അവർ യാത്ര ചെയ്യുന്നത്.
അതിന് മുന്നേ ഒരു സൈക്കിളാണ്, ഒരു സൈക്കിളുണ്ട്. ആ.
അപ്പൊ തന്നെ അമ്മ കടയിലിരുന്ന് ഇങ്ങനെ തുണി തച്ചോണ്ടിരുന്ന സമയത്ത് അച്ഛൻ എന്തോ ഒരിക്കൽ എന്തോ കണ്ടു കാണും. പിന്നെ സ്ഥിരം പിന്നെ പുള്ളിക്കാരെ അവിടെ കൂടെ പോയി കാണും. ഇങ്ങനെയൊക്കെ ആയിരിക്കും. അമ്മ പറയട്ടെ, ഇതൊക്കെയാണ് സത്യം ഗൈസ്. അമ്മ ഇങ്ങനെ പോയപ്പോ അവിടെ ആരുടെ ചോദിച്ചില്ലേ?
അല്ല, ചോദിച്ചല്ല, ചേട്ടന്റെ സഹോദരി താമസിക്കുന്നത് ഞങ്ങളെ വീടിന്റെ ഒരു കിലോമീറ്ററിനകത്താണ്. അപ്പൊ അങ്ങനെ ആ ചേച്ചിയായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇങ്ങനെ എന്റെ കാര്യം ഇങ്ങനെ ഇന്നടുത്തൊരു പെണ്ണിരിക്കണമെന്ന് പറഞ്ഞ് ചേട്ടൻ പോയി ആ ചേച്ചിയോട് പറഞ്ഞു, ചേട്ടന്റെ മൂത്ത സഹോദരി പോയി പറഞ്ഞു. അങ്ങനെ അതുവഴി വന്ന ആലോചനയാണ്, ആലോചന എന്ന് പറയാം. ഉം.
ആലോചനയാണെങ്കിൽ അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇഷ്ടായിരുന്നു.
ആ അച്ഛൻ വേറെ പല സ്ഥലങ്ങളിലും പോയിട്ട് ഇങ്ങനെ പെൺപിള്ളേരെ കണ്ടപ്പോഴും അച്ഛന് തോന്നിയില്ല.
ഉം.
പക്ഷെ അമ്മയെ കണ്ടപ്പോ തോന്നി, എന്റെ അമ്മ ഇങ്ങനെയൊന്നും അല്ല ഇരുന്നത്. എപ്പോഴും പറയുവേ, അവള് ഇങ്ങനെയൊന്നും അല്ല ഇരുന്നത് ആ സമയത്ത്. അമ്മയ്ക്ക് നിറച്ച് മുടിയൊക്കെ ആയിട്ട് അമ്മ ഒരു സുന്ദരിയായിട്ട് തന്നെ ഇരുന്നത്.
ആ, അതെപ്പോഴും പറയും, നിറച്ച് തലമുടി ഉണ്ടായിരുന്നു.
ആ തലമുടി കണ്ടിട്ടാണ് അച്ഛൻ വീഴുന്നത്.
ആ,
പക്ഷെ ഇപ്പൊ അമ്മയ്ക്ക് മുടി ഒക്കെ പൊഴിഞ്ഞു തുടങ്ങി.
വയസ്സായില്ലേ, വയസ്സായ കാര്യം മാത്രമല്ല, പ്രായമായ കാര്യം മാത്രമല്ല, നമ്മളെന്തോന്ന് രോഗങ്ങളൊക്കെ വരുമ്പോഴും ഓരോ
ഓരോ സാഹചര്യം വരുമ്പോ നമുക്ക് ടെൻഷൻ അടിക്കുമ്പോഴാണല്ലോ കൂടുതൽ ഇങ്ങനെ മുടി പൊഴിഞ്ഞു പോകുന്നത്.
ഓരോ സാഹചര്യം വരുമ്പോഴും അങ്ങനെ
അങ്ങനെയൊക്കെയാണ്. പിന്നീട് എന്താന്ന് ഇത് ആദ്യം അപ്പൊ അച്ഛൻ, അമ്മയുടെ അച്ഛൻ ഒരു കില്ലാടിയായിരുന്നു. ഇത് നിങ്ങൾ കേൾക്കുമ്പോ വിചാരിക്കുന്നത് ഇപ്പൊ എന്റെ കാര്യം, ഞാൻ അമ്മയൊരു കൂട്ടുകാരി കൊണ്ട് അമ്മയുടെ അടുത്തിരുന്ന് തച്ചോണ്ടിരുന്ന ആള്.
എന്റെ ഫ്രണ്ട്സ്
അതുകൊണ്ട് ഞാൻ അങ്ങനെയല്ല, അമ്മേന്റെ അടുത്ത് പറഞ്ഞതാണ്. അമ്മയ്ക്ക് ഇപ്പൊ ക്യാമറയിൽ ഇങ്ങനെ പറയാ ഒരു ചമ്മലായതുകൊണ്ടാണ് അമ്മ അങ്ങനെ കാമായിട്ടിരിക്കുന്നത്. അപ്പം എന്തോന്ന് ഞാൻ പറഞ്ഞത്, ആ അമ്മ, ആ അപ്പൂപ്പ ഒരു കില്ലാടിയായിരുന്നേ.
അമ്മയുടെ അച്ഛൻ ഒരു കില്ലാടി, അത് സത്യമാണ് കേട്ടാ. അവള് പറയണത് സത്യമാണ്. എന്റെ അച്ഛൻ ഒരു കില്ലാടിയായിരുന്നു.
അതുകൊണ്ടിട്ട് ആ
ഞങ്ങളെ വീട്ടിൽ എല്ലാരും അച്ഛനെ ഭയന്നാണ്. ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറഞ്ഞാൽ അച്ഛനൊരു ആ
എന്തുണ്ടെങ്കിലും ഓപ്പൺ ആയിട്ട് ഞാൻ എന്റെ ലവ് പറഞ്ഞത് എന്റെ അച്ഛന്റെ അടുത്തായിരുന്നു.
ആ
അച്ഛൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന സമയമായിരുന്നു. എന്നിട്ട് ഞാൻ ഭയങ്കര ഓപ്പൺ ആയിട്ട് ഞാൻ പറഞ്ഞു. എന്റെ അമ്മ പറഞ്ഞ് നീ പറയരുത്, ശരിയാവൂല, കുറച്ചുകൂടെയൊക്കെ കഴിഞ്ഞിട്ട്. ഇത് വന്ന് വന്ന് കയറിയ ഉടനെ ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് കല്യാണത്തിന്റെ കാര്യമായിട്ടാണ് പറഞ്ഞത്.
ആ
അപ്പൊ അമ്മയൊന്നും അങ്ങനല്ലായിരുന്നു.
ഞാനൊക്കെ എന്റെയൊക്കെ കാലഘട്ടത്തിൽ എന്നെ എല്ലാവരും അങ്ങനെയാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ അച്ഛനൊക്കെ വരുമ്പം അച്ഛൻ പണി കഴിഞ്ഞൊക്കെ വൈകിട്ട് വരുമ്പം ഇങ്ങനെ പേടിച്ച് ഇങ്ങനെ ഒതുങ്ങിയിരിക്കും ഒരു മൂലയിൽ. അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വളർന്നതാണ്. അപ്പം പക്ഷേ എങ്കിൽ പിന്നെ എനിക്ക് അച്ഛനെ ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനെ തിരിച്ചെൻ്റെ കൂടി അങ്ങനെയാണ്. അന്നും അങ്ങനെ തന്നെ, ഇന്നും അങ്ങനെ തന്നെ. പിന്നെ ഒരു പഴഞ്ചൊല്ലൂടെ ഉണ്ട്, പെമ്മക്കൊക്കെ കൂടുതൽ അച്ഛന്മാരോടെയാണ് ഇഷ്ടമെന്ന്. അത് സത്യമാണ്. എനിക്ക് ഞാൻ പിന്നെ എൻ്റെ ഉള്ളിലൊക്കെ പിന്നെ എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു സന്തോഷം വന്നാലും ഞാൻ ഇപ്പോഴും അങ്ങനെയാണ്, അച്ഛൻ്റെ കൂടെയാണ് ആദ്യം പറയുന്നത്.
എന്തുണ്ടെങ്കിലും ഫസ്റ്റ് അമ്മമാരുടെ പറയണേക്കാളും കൂടുതൽ അച്ഛന്മാർ.
അമ്മയോട് അത് കഴിഞ്ഞിട്ടേ അമ്മയോട് പറയൂ.
ഇപ്പൊ അമ്മ ആരുടെ പറയുന്നു?
ഇപ്പം ഞാൻ പറയണെന്ന് പറഞ്ഞാൽ ഇതാ എൻ്റെ
എന്റെ കൂടെ. അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ എനിക്ക് ഇങ്ങനെയൊക്കെയാണെന്ന് ആരെങ്കിലും ഒക്കെ പറയോ? അങ്ങനെയൊന്നും പറയുന്നത് കുറവായിരിക്കും. അമ്മ എൻ്റെ അടുത്ത് എല്ലാം അങ്ങനെ എല്ലാം ഷെയർ.
ഇപ്പം എല്ലാം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ ഒരു കാര്യം ഒളിപ്പിച്ചിട്ടില്ല.
അത് എന്ന് വെച്ചാല് ഇപ്പം ചിലവരിങ്ങനെ കമന്റ് ഒക്കെ ചെയ്യും, അമ്മയെ കാണാന് ഹിന്ദുവിനെ പോലെ ഇരിക്കണം, അങ്ങനെയൊക്കെയുള്ള കമന്റ് വരും.
ലക്കി മോളെവിടെ?
അപ്പൊ ഞാനും അമ്മയുടെ അച്ഛൻ്റെ ഫോട്ടോ ആദ്യം കണ്ടപ്പോഴത്തേന് ചേട്ടൻ ഞാൻ ചോദിച്ചു. അപ്പൊ ചേട്ടൻ തന്നെയാണ് ഇങ്ങനെ പറഞ്ഞത്, അമ്മ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഹിന്ദു ആയിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു ഇന്റർ കാസ്റ്റ് മാരേജ് ആണോന്ന് ചോദിച്ചു.
അത് സത്യമാണ് കേട്ടോ.
അപ്പൊ പറഞ്ഞു അങ്ങനെയല്ല, അമ്മ കല്യാണം കഴിയണതിന് മുന്നേ ആയിട്ടേ അമ്മ
അതിന് ഒരു കാരണമുണ്ട്. എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ കുടുംബത്തിലാണെങ്കിലും അമ്മയുടെ കുടുംബത്തിലാണെങ്കിലും എല്ലാവരും ഹിന്ദുക്കളാണ്. ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞാൽ ആരുമില്ല. രണ്ടുപേരെ കുടുംബത്തിലും എല്ലാവരും ഹിന്ദുക്കളാണ്. ഇപ്പോഴത്തെ തലമുറ വന്നിട്ടാണ് ക്രിസ്ത്യൻസ് ആയത്. ഞാൻ എന്നെ കല്യാണം കഴിച്ചത് ക്രിസ്ത്യൻസ് ആണ്. അപ്പൊ ഞാൻ അതിന് ശേഷമാണ് ഞാൻ ക്രിസ്ത്യൻ ആയത്. അതൊരു സത്യമാണ്.
ക്രിസ്ത്യൻ അത് ചിലവര് ഒരു കമന്റ് ഞാൻ കണ്ടേ, എന്നെ കണ്ട ക്രിസ്ത്യൻ എന്ന് പറയും, അമ്മ കണ്ട ഹിന്ദു എന്ന് പറയും. അത് കറക്റ്റ്. നമ്മ നേരത്തെ അതിനുള്ള ആൻസറും കൂടിയാണ്. അമ്മ നേരത്തെ ഹിന്ദു ആയിരുന്നു, ഇപ്പൊ അമ്മ ക്രിസ്ത്യനാണ്.
ക്രിസ്ത്യൻ സത്യമാണ്.
അപ്പം ഇതൊക്കെയാണ്. പിന്നീട് എന്തത് കല്യാണം വന്ന് ആലോചിച്ച്
പിന്നെ കല്യാണം കഴിഞ്ഞ് കല്യാണം ആലോചിച്ച് അപ്പൊ ആദ്യം വേണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ എൻ്റെ വീട്ടുകാരാണ് വേണ്ടെന്ന് പറഞ്ഞ് അത് ഒരു വർഷം കഴിഞ്ഞിട്ട് കെട്ടിക്കണുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പൊ പറഞ്ഞ് അല്ല എനിക്കപ്പോഴും 18 വയസ്സേ ഉള്ളൂ.
അമ്മയ്ക്ക് അപ്പോഴെത്ര വയസ്സായിരുന്നു? 18 വയസ്സ്. അപ്പൂപ്പ അന്ന് ഒരു കില്ലാടി ആയതുകൊണ്ട് തന്നെ ആ കിടയൂർ ഏരിയയിലുള്ള ഒരു പയ്യന്മാരും തന്നെ അമ്മേനെ വായി നോക്കാനോ ആ വീട്ടിലോ വരൂലായിരുന്നേ അല്ലേ?
സത്യമാണ്.
അത് സത്യമായിരുന്നു. അതെന്റെ അടുത്ത് അമ്മ എന്നെ ഈ അമ്മ ഇപ്പൊ ഒന്നും പറയണല്ലോ, ഞാനാണ് ഇപ്പൊ എല്ലാം പറയണത്. ഇതിപ്പോ ഞാൻ എന്തോ കെട്ടിച്ചമച്ച കഥ പോലെ തോന്നണ് എനിക്കെന്നെ തോന്നണ, ഇതെന്തോന്ന് ഞാൻ പറയണത്. അമ്മ പറഞ്ഞോ
അവള് പറഞ്ഞത് സത്യമാണ്. അത് ഒരു പരമാർത്ഥ സത്യം. എന്തോന്ന് ഞാൻ പറയാം, എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ, എനിക്കപ്പോഴും 18 വയസ്സാണ്. ചേട്ടൻ കല്യാണം ആലോചിച്ചു വന്നു. ചേട്ടൻ്റെ സഹോദരിയും അളിയെ ചേച്ചിയുടെ പിന്നെ ഭർത്താവുമായിട്ടാണ് വന്നത്. വന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞു ഇപ്പം കെട്ടിക്കില്ല, ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ന്. അപ്പം ഇവർ വെയിറ്റ് ചെയ്യാൻ തയ്യാറായിരുന്നു. അപ്പം ഒരു വർഷം കഴിഞ്ഞിട്ട് മതി, ഒരു വർഷം കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാന്ന് പറഞ്ഞു.
അച്ഛൻ ഈ പെണ്ണ് മതി,
അച്ഛൻ ഈ പെണ്ണിനെ കെട്ടിയത് കൊണ്ടാണ് നീ ഇന്നിവിടെ വന്നത്.
ഇത് ഞാൻ ഇവിടെ വന്നത്, എന്റെ ചേട്ടൻ ഉണ്ടായത്, അങ്ങനെയൊക്കെ. അപ്പൊ അച്ഛൻ പറഞ്ഞു എനിക്ക് ഈ പെണ്ണ് മതി എന്ന്.
അത് തന്നെയാണ്.
അങ്ങനെയാണല്ലോ ഓരോരുത്തരും.
അങ്ങനെ കല്യാണം കഴിച്ചു.
അങ്ങനെ
ഇപ്പം 30 വർഷത്തിലോട്ട്, 29 30 വർഷം ആവും ഇനിയിപ്പോ സെപ്റ്റംബർ.
30 വർഷമായില്ല, 29 വർഷം. സെപ്റ്റംബർ ആകുമ്പോ.
നമ്മളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല്
ആ പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, അത് അവള് പറയും.
നമ്മളുടെ കല്യാണം നടന്നത് സെപ്റ്റംബർ 13-ാം തീയതി ആയിരുന്നേ. അമ്മയുടെ കല്യാണം നടന്നത് സെപ്റ്റംബർ 12-ാം തീയതിയാണ്.
12 ഒരു ദിവസത്തെ
ഒരു ദിവസത്തെ ഡിഫറന്റേ ഉള്ളൂ. ഇവിടെ ഒരു വലിയച്ഛന്റെ മോന്റെ കല്യാണം നടന്നത് സെപ്റ്റംബർ 12. അതുകൊണ്ട് ആർക്കും ആരെയും വെഡിങ് ആനിവേഴ്സറി മറക്കാൻ ഒരു ചാൻസും ഇല്ല. അങ്ങനെയൊക്കെ പിന്നെ ഈ വരുന്ന സെപ്റ്റംബർ 13-ാം തീയതി നമുക്ക് 6 വർഷമാവും, അമ്മയ്ക്ക് 30 വർഷമാവും. അപ്പൊ അതെല്ലാം കൂടെ ചേർത്ത് ചെറിയൊരു ഫംഗ്ഷൻ ഒക്കെ ചെയ്യണമെന്നൊക്കെയാണ് ഒരു ആഗ്രഹം.
നമുക്ക് അടിച്ചു പൊളിക്കാം.
ഇവർക്ക് ഒന്നുകൂടെ കല്യാണം കഴിക്കാൻ നമുക്കൊരു അവസരമൊക്കെ കൊടുക്കാം. ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് അവരുടെ ചേട്ടനൊക്കെ ആണെങ്കിൽ അമ്മയും അച്ഛനും ഒരുമിച്ച് നിർത്തി ഹാരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുപ്പിച്ചു. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല, അത് ഫോട്ടോ ഒക്കെ എടുത്തത് എല്ലാം പോയി. അപ്പൊ ഇത്രയൊക്കെയുള്ള കാര്യങ്ങള്. പിന്നെ എന്താണ്, അച്ഛൻ തീരൂല, എങ്കിൽ ചുരുക്കിയാണ് ഇങ്ങനെ പറഞ്ഞത്.
ഇത്രയല്ല, എന്തായാലും ഒരു വർഷം പറഞ്ഞ തീരൂല.
എല്ലാം ഞാൻ തന്നെ പറഞ്ഞു, എല്ലാം ഞാൻ തന്നെ ഞാൻ പറഞ്ഞതുകൊണ്ടാണ് സത്യം പറഞ്ഞാല് ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇത് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ തീർന്നത്.
നമുക്ക് എന്തായാലും കുഴപ്പമില്ല, കാര്യങ്ങളെല്ലാം സത്യമാണ് കേട്ടോ അവള് പറഞ്ഞത്.
അമ്മയായിരുന്നെങ്കിൽ അമ്മയ്ക്ക് ആ ഒരു എന്താ അമ്മ ഓർമ്മ ഇങ്ങനെ വരെയും ചെയ്യും, അമ്മ ആ അതിലോട്ട് പിന്നെ അങ്ങനെ ഇങ്ങനെ ഇരിക്കും.
ഓർമ്മ ഇങ്ങനെ പുതുക്കി പുതുക്കി എടുത്ത് എടുത്തിട്ട്. അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
അപ്പം ഇത്രയേ ഉള്ളൂ.
പിന്നെ എന്തോന്ന് ഞാൻ പറയാം, എൻഗേജ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ പോലെ തന്നെയാണ് അന്നും എനിക്ക് എൻഗേജ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ പറഞ്ഞു
എൻഗേജ്മെന്റ് ആ മുതിര ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട് ആ മുതിര.
മുതിര മുതിര ഇപ്പോഴും ഉണ്ട് മുതിര.
വർഷം 30 ആയെങ്കിലും എൻഗേജ്മെന്റ് മോതിരമൊക്കെ ഇപ്പോഴും ഉണ്ട്. പിന്നെ എൻഗേജ്മെന്റ് ഉണ്ടായിരുന്നു. എൻഗേജ്മെന്റ് എടുത്തപ്പോൾ പറഞ്ഞു ഒരു വർഷം കഴിഞ്ഞേ കല്യാണം എടുക്കുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെയൊന്നും ആയില്ല. നേരത്തെ പെട്ടെന്ന് തന്നെ കല്യാണമൊക്കെ എടുത്ത്.
പിന്നെ അതിനുശേഷം ഇവര് അച്ഛന്റെ ഒരു ഇഷ്ടം എന്ന് പറഞ്ഞാല് സിനിമ കാണുക. അത് ഇപ്പോഴും അങ്ങനെ തന്നെ, ഏത് പുതിയ സിനിമ ഇറങ്ങിയാലും അച്ഛന് പോണം.
അന്നും ഇന്നും ഏത് പുതിയ സിനിമ വന്നാലും
അതുകൊണ്ട് അമ്മ കുറെ സിനിമകളൊക്കെ കാണിക്കാൻ കൊണ്ട്.
നമ്മൾ എൻജോയ്മെന്റ് ഒക്കെ ചെയ്തു ഇഷ്ടം പോലെ.
പിന്നെ അത് കഴിഞ്ഞിട്ട്
അത് പിന്നെ എന്തോന്ന് ഞാൻ പറയാം, നമ്മള് പിന്നെ കല്യാണത്തിന് മുമ്പ് പ്രണയിച്ചില്ലെങ്കിൽ അത് കഴിഞ്ഞ് ഞങ്ങൾ പ്രണയിച്ചു.
പ്രണയിച്ചു. ആ ആയിക്കോട്ടെ.
പ്രണയമാണ്.
എന്നിട്ട് പിന്നെ തിരുവല്ലയിലൊക്കെ പോയില്ലേ?
ആ ഞങ്ങൾ പിന്നെ തിരുവല്ലയിൽ പോയി.
എല്ലാരും ചോദിച്ചു നിങ്ങൾ എന്തിനാ തിരുവല്ലയിൽ പോയെന്നൊക്കെ ചോദിച്ചു.
ഞങ്ങളത് അപ്പോഴങ്ങനെ പോകാനൊരു സാഹചര്യം വന്നു. തിരുവല്ല എന്ന് പറയുമ്പോൾ എവിടെയെന്ന് ചോദിക്കും. തിരുവല്ല പത്തനംതിട്ട വെണ്ണിക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. വെണ്ണിക്കുളം, പുറമറ്റം വെണ്ണിക്കുളം, അവിടെയാണ്. കവുങ്ങം പ്രയാർ എന്ന് പറയുന്ന ഒരു കല്ലുപാലത്ത് അവിടെ ഇറങ്ങി. അവിടെയുള്ള ഇപ്പൊ ഇത് കാണുന്നവരുണ്ടെങ്കിൽ അവർക്കറിയാം കല്ലുപാലം.
അവിടെ ഇപ്പൊ ആരെങ്കിലും അറിയുന്നുള്ളവരുണ്ടോ?
ഉണ്ടുണ്ട്, എല്ലാം നമ്മളെ അറിയാന്നുള്ളവരുണ്ട്, നമുക്ക് അവരെ അറിയാന്നുള്ളവരുണ്ട്.
നിങ്ങളറിയാം.
പക്ഷേ കോണ്ടാക്ട് ഇല്ല.
ഇടയ്ക്ക് ചേട്ടൻ പോയിരുന്നു.
ആ കൂട്ടുകാരെ.
ഇടയ്ക്ക് ചേട്ടൻ ചേട്ടന്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ വേണ്ടിട്ട് പോയിരുന്നു. ചേട്ടന്മാരെയൊക്കെ കണ്ട്.
പക്ഷെ നമ്മൾ എന്തോന്ന് പറയാ, ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് അവിടെ പോയാണ്.
ഇനി പോണോ?
പിന്നെ ഇനി പോണമെന്നില്ല. പക്ഷെ ഒരിക്കൽ പോണമെന്നുണ്ട്, എല്ലാവരെയും അവിടെയുള്ള എല്ലാവരെയും ഒന്ന് കാണണമെന്നുണ്ട്, അങ്ങനെയുള്ള ആഗ്രഹമുണ്ട്. എന്തായാലും നമ്മൾ ഒരിക്കൽ പോവും, പോണം.
പോണം. ഇനി അടുത്ത കുഞ്ഞാവയൊക്കെ
അടുത്ത് നമ്മളൊരിക്കൽ പോവും, അവിടെ എല്ലാവരെയും കാണാം. എല്ലാവരും ഭയങ്കര കാര്യമായിരുന്നു. നമ്മളെന്തോന്ന് ഞാൻ പറയാ, അവിടെ എല്ലാവരും ചെന്ന് താമസിക്കുന്ന വരുത്തന്മാരെന്ന് പറയും. പക്ഷേ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. നമ്മൾ അവരങ്ങനെ അവർ ഞങ്ങൾ അങ്ങനെ കണ്ടതായിട്ട് ഒരിക്കലും തോന്നിയിട്ടില്ല. ഞങ്ങൾ ഏകദേശം ഒരു 10 വർഷത്തോളം അവിടെ താമസിച്ചു, അങ്ങനെ തോന്നിയിട്ടില്ല. ഭയങ്കര കാര്യമായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ വന്നു, വീട് വെച്ചു. ഇല്ല, വീട് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു.
ആ, വീട് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞ് വീട് വെച്ചു. പിന്നെ അങ്ങനെയൊക്കെ വർഷങ്ങൾ നീണ്ടു. മക്കൾ വളർന്നു, മക്കളുടെ കല്യാണം കഴിഞ്ഞു, ചെറുമക്കളായി. ഇപ്പൊ ഇങ്ങനെ പോകുന്നു, ഇപ്പൊ ഇങ്ങനെ പോകുന്നു.
അല്ല, ഇപ്പൊ ഇങ്ങനെയായി, ഇങ്ങനെ പോകുന്നു.
അപ്പം ഇതൊക്കെയാണ്, അല്ലാതെ വേറെ അങ്ങനെ ഭയങ്കരപ്പെട്ട ലവ് സ്റ്റോറി ഒന്നുമില്ല.
പിന്നെ
പിന്നെ ഇതൊന്നുമില്ല, വേറെ ഒക്കെ ഉണ്ട്, ഞാൻ പിന്നെ ഒന്നും പറയണില്ല.
വേറെ
അയ്യോ, വേറെ ലവ് ഉണ്ടെന്നല്ല, അച്ഛനമ്മയായിട്ടുള്ള ആ ഒരു ഇതൊക്കെ. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം ഇനി വേറെ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ വരുന്നവരേക്കും.
Bye bye.